Hi hello, it's me Arya Nimmi. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ കുറേ നാളിന് ശേഷമാണ് ഞാനൊരു ഓൺ വോയിസ് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിക്കുന്നതും. ദിവസത്തിൻ്റെ പ്രത്യേകത വേറൊന്നുമല്ല, ഞാനിന്ന് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന കൺമണിയെ കാണാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ വീണയെ കാണാൻ പോവുകയാണ്. കുറേ നാളുകളുകൊണ്ട് വിചാരിക്കുന്നു. അവൾ ഇപ്പം നാട്ടിൽ ഓണത്തിന് വന്നിട്ടും കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പോയി കണ്ടേക്കാന്ന്. കാര്യം ചെറിയൊരു വിശേഷമൊക്കെ ആയിട്ടിരിക്കുകയാണല്ലോ. അവളുടെ വ്ളോഗ്സും അവളുടെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരിയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗോപിക ഇല്ലാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട്. പിന്നെ ശ്രുതി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൾക്ക് കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സർപ്രൈസ് ആവോ ഇല്ലേന്നൊന്നും എനിക്കറിയാൻ വയ്യ, എന്നാലും സർപ്രൈസ് ആവുമായിരിക്കും. സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ ചെന്നിട്ട് ഞാൻ അവളെ കൊണ്ട് തന്നെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇറങ്ങി ഏകദേശം അവളുടെ വീട് എത്താറായി. അവിടെ എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ശ്രുതിനെ വിളിച്ചപ്പോഴത്തേക്ക് അവൾക്ക് എന്തോ ഒരു അർജൻറ്റ് ഇഷ്യൂ വന്നു, അങ്ങനെ അവൾക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പച്ചക്കാല് പിന്നോട്ട് വെക്കില്ല, എപ്പോഴും മുന്നോട്ട് മാത്രമേ വെക്കുകയുള്ളൂ. അവിടെ ചെന്നിട്ട് ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന്, പക്ഷേ നടക്കില്ല. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ നടക്കില്ല, നേരെ ഡയറക്റ്റായിട്ട് കയറി ചെല്ലൊക്കെ മാത്രമേ നടക്കുകയുള്ളൂ. അവിടെ കയറി ചെല്ലുന്നത് ഞാൻ കാണിച്ചുതരാം. എന്ത് കോലത്തിലായിരിക്കും നിൽക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പോൾ പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഏത് കോലത്തിലായിരിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇന്നെന്താ അങ്ങ് പോവുകയാണ്. പോയി അവിടെ ചെന്ന് നിന്ന് ബാക്കി വീഡിയോസ് കാണിച്ചു തരാം. കാണാനുണ്ട്, വരുന്ന അകത്തോട്ട് വരണു. ഞാൻ പറഞ്ഞില്ലേ എന്ത് കോലത്തിലാണെന്ന് അറിയാൻ പറ്റൂല. ജൂലിക്കുട്ടാ ഹായ്. ജൂലിയ, ജൂലിയ പ്രകാശം പരക്കട്ടെ. ഒന്ന് അത് നീ പൊട്ടിച്ചിട്ട് ബാക്കി തരാം.
തിന്നാനുള്ളതാ.
നീ പൊട്ടീരി.
ഈശ്വരാ, വല്ല മധുരമാണെങ്കിൽ പിന്നെ. ഓ, thank you.
ഇനി മറ്റതെടുത്ത് നോക്ക്.
ഇതെന്ത് സാധനം?
തേൻമുട്ടായി, പിസ്തേര തേൻമുട്ടായി.
ഇതെന്ത് ഈ കളറ്?
തീർന്നില്ല, ഇത് നിനക്ക്, ഇതിന് വരാൻ പോണ ആളിന്. ആ നോക്ക്,
അയ്യോ, ഫസ്റ്റ് ആണല്ലോ. ആദ്യത്തെ ഗിഫ്റ്റാണ്.
നീ അത് നോക്ക്.
അയ്യോ അയ്യോ,
ഇത് എൻ്റെ ജിജിയുടെ വകയാണ്, ഇപ്പോഴേ പറഞ്ഞേക്കാം സീരിയസ് ആയിട്ട്.
സീരിയസ് ആയിട്ട് അവള് കൂടി പ്ലാൻ ചെയ്തിട്ടാ.
പിന്നെ ഞാനും അവളും കൂടെ പ്ലാൻ ചെയ്ത് ഇന്നലെ പോയി ഞങ്ങൾ സെറ്റ് ചെയ്ത് വാങ്ങിച്ച്.
ഇത് വേറെയാ.
അത് രണ്ട് രണ്ടാണ്, ഒന്ന് മറ്റേ ഡോട്ട് ഉള്ളത്, ഒന്ന് ഡോട്ട് ഇല്ലാത്തത്. ഈ കളറേ ഉള്ളൂ അളിയാ, വേറെ കളറില്ല, എല്ലാം ഈ കളറേ ഉള്ളൂ.
ഇത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
അത്രേ ഉണ്ടാവുള്ളൂ. ജനിക്കണ കുഞ്ഞാവേല്ലേ,
ഫസ്റ്റ് ഗിഫ്റ്റാണ്.
കിട്ടും, ഇനി ഒരുപാട് കിട്ടും.
അയ്യോ, ക്യൂട്ട്.
വൈറ്റും ഉണ്ട്, വൈറ്റാണ് ഫസ്റ്റ് ഇടുന്നത്.
എവിടെ വൈറ്റ്?
വൈറ്റ് അതിൻ്റെ അകത്തുണ്ട്.
ഓ, ക്യൂട്ട്. അയ്യോ.
ബാക്കി ഇനി പുറകെ വരും. ഇത് നമ്മൾ ആദ്യത്തെ ഒരു സെറ്റ്. ഇനി ബാക്കിയുള്ളത് പുറകെ നമ്മളിങ്ങനെ എത്തിക്കും ഓരോന്നോരോന്നോരോന്നായിട്ട്.
Thank you BM and Gopika Jiji.
ഒന്ന്, രണ്ട്, മൂന്ന്. പെപ്സി കുടിക്കാൻ പറ്റാത്ത ഒരാളും മൂന്ന് ഗ്ലാസ് കുടിച്ചു തീർത്ത ഞാനും. ഇത്രയും ബാക്കിയുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇത് ഈ ഇതും വെച്ചിട്ട് എടുക്കേണ്ട തിരക്കാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങളൊന്ന് ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയ രാമചന്ദ്രയിലോട്ട് വന്നതാണ്. ഭയങ്കര ഒച്ചയും ഭയങ്കര തിരക്കും. ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇങ്ങോട്ട് വരണം കാണാൻ വേണ്ടിയിട്ട്. കൊച്ചു പിള്ളേരെ കളിപ്പാട്ടം, തോർത്ത്,
ബോംബെ മിഠായി.
ആ ബോംബെ മുണ്ട്, കയ്യില് ഭയങ്കര ഒച്ച.
എവിടെയോ എത്തിയ
Holding the hands.
നല്ല ആളെ കൂടെയാണ് ഗൈസ് ഞാൻ വന്നത്.
ഒന്ന് പേടിക്കും, അതിനുശേഷം റിയാക്ഷൻ വരുള്ളൂ. വാ, ക്രോസ് ചെയ്യാം. കിടക്കുന്നു നമ്മുടെ ഐറ്റം. 800, 360. വേണ്ട, ഭയങ്കര കൂടുതലാണ്. ഞാൻ മീഷോയിൽ പോയി വാങ്ങിച്ചോളാം. ഇതിനൊക്കെ ഭയങ്കര വില. ആ ആൽപ്സിന്റെ റോസ്മേരി ഇതൊക്കെ 99 രൂപയുള്ളൂ.
എനിക്ക് കിട്ടുന്നില്ല.
വാങ്ങിച്ചു വെച്ചൊരാവശ്യം വരും. 99 രൂപ.
സാധനങ്ങളിലൊക്കെ പ്രൈസ്.
തിരുവനന്തപുരത്തുള്ളവർ ഏറ്റവും കൂടുതൽ വരണത് ഇവിടെയാണ്. അത് മാത്രമല്ല, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സ്ഥലം ഇവിടെയാണ്. ഏറ്റവും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറേ സാധനം മേടിക്കാൻ പറ്റും.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടേ ഇല്ല.
ആ, പക്ഷേ ഞാൻ എല്ലായിടത്തും ഉണ്ട്. നിനക്ക് സമയമാവട്ടെ, വാവയ്ക്ക് വാങ്ങിച്ചു തരാം.
മൂക്കിലോട്ടിങ്ങനെ സാധനം
അപ്പോ എൻ്റെ അടുത്ത് പണ്ട് തലയിൽ വയ്ക്കുന്ന ബട്ടർഫ്ലൈയുടെ ക്ലിപ്പ്, പല ഇനത്തിലുള്ള സ്പോഞ്ച്, ചീപ്പൊക്കെ ഉണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഫാനാണ് ഗൈസ്. ഈ സൈഡിൽ എന്തൊക്കെയോ സാധനങ്ങൾ കിടപ്പുണ്ട്. ഫാനിൻ്റെ സൗണ്ടോട് നിങ്ങൾ കേൾക്കാമോ കേട്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ആ മറ്റേ മെഹന്തി ഡിസൈൻസ്, കുഞ്ഞു കുഞ്ഞു പൊട്ട്. ഇതെന്താ? ആ pure henna, tissues, towel, nail cutter, brushes എല്ലാം ഉണ്ട് ഇവിടെ.
ചേട്ടനെ വേണോന്ന് ചോദിക്കാം.
പല ഇനം കണ്ണാടി, കണ്ണാടികൾ. ഇത് മറ്റേ സാധനമാണേ, മറ്റേ നമ്മുടെ സോപ്പിന് വരെ യൂസ് ചെയ്യൂലേ, ഇങ്ങനെ ഹാൻഡ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു എണ്ണം എടുത്തിട്ട് കൈ കഴുകുമ്പോൾ പറ്റും, സോപ്പിൻ്റെ ആ ഒരു എഫക്റ്റ് വരും. ഇത് ഇതിൻ്റെ പല ഐറ്റം ഉണ്ട്. ഇത് എത്ര രൂപ ഗൈസ്? ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും അടിപൊളി പ്രോഡക്റ്റാണ് ഡോക്ടർ റാഷലിൻ്റെ മറ്റേ ഫേസ് മാസ്ക് ഉണ്ട്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഇതാണ്. ഇതും സ്റ്റുഡിയോരതും കിടിലം പ്രോഡക്റ്റ്സ് ആണ് ഇത് രണ്ടും. ഡോക്ടർ റാഷൽ. ഇത് wet wipes, yes wet wipes നല്ല പ്രോഡക്റ്റാണ്. വേണ്ട നടക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ട്, പല പല ഐറ്റം ഉണ്ട്. ഇതും സ്റ്റുഡിയോരതും അടിപൊളിയാണ്. അടിപൊളി മാല,
എന്റെ ശുക്രുനൈനാണ് ഞാൻ വന്നത്.
നൈസ് മാല.
മാല നമ്മളെ കഴുത്തിലൊക്കെ ഒരു മാല വേണില്ലേ?
നല്ല ഭംഗിയാട്ടാ.
എന്റെ വിരലൊരു
മറ്റേ സ്മൈൽ ചെയ്താ.
കേറൂല ഗൈസ്, ഞാൻ തടിച്ചിയായി.
ഈ പെണ്ണ് തടി വെച്ചു, ഇവള് തടി വെച്ചു. പക്ഷെ കൊള്ളാം കേട്ടാ.
ഇതിലിട്.
ആ, ഈ കയറി. ആ, കൊള്ളാം.
Look this guys.
കരിവള. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലത്തെ ഒരു സെറ്റ് പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നേരെ താഴോട്ട്. പെങ്കൊച്ചാണെങ്കിലേ ഇതൊക്കെ വാങ്ങിച്ച് ക്ലിപ്പ് ചെയ്ത് വെച്ചെടുക്കണേണ്ടി.
അടുപ്പിക്കൂല ഞാൻ ഈ ഏരിയയിലോട്ട്.
അതെന്ത് നല്ലതാണ്. കിളികിളി കറുകുന്ന വളകൾ. ഇതൊക്കെയാണ് ഗൈസ് എൻ്റെ ഐറ്റം. ഇതിപ്പോൾ എൻ്റെ ഉണ്ട്.
ഇവിടെ നിന്റെ ഇല്ലാത്ത ഒന്നുമില്ല.
പക്ഷെ ഇത് കൊള്ളാം കേട്ടാ, പുതിയ കളക്ഷൻ. കമ്മലൊടിഞ്ഞു പോയി, വേണ്ട.
സാധനങ്ങൾ കാണിക്കൂ കുട്ടി.
എടുത്ത സാധനങ്ങൾ എൻ്റെ വക ഒരു അത്തർ, നിൻ്റെ വകയാണ് ബാക്കിയുണ്ട്. എല്ലാം നിൻ്റെ വകയാണ്, എൻ്റെ വക. വളകൾ കുട്ടികളെ ഇവിടെയല്ല, കുട്ടികളെ അപ്പുറത്തൊരു കടയുണ്ട്. അവിടെയാണ് കുട്ടികളുടെ കളക്ഷൻ ഏറ്റവും കൂടുതൽ. വേണ്ട വള വള തള പോലെ ഇടുന്ന വള 99 രൂപയുള്ളൂ. കൊള്ളാം.
നാലെണ്ണോ?
ആ, നാലെണ്ണം. നൈസ്. എനിക്ക് സൈസ് ആവും ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് പർച്ചേസിങ് കഴിഞ്ഞു. വാവ്, കമ്മലിന്റെ കമനീയമായ ശേഖരം.
കമ്മൽ കമനീയത.
ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്, നിർത്തില്ലാത്ത തിരക്ക്. നീ ഈ സൈഡിൽ കൂടെ വാ. സോ ഗൈസ്, അപ്പം നമ്മൾ രാമചന്ദ്രയൊക്കെ കറങ്ങി, ഭയങ്കര തിരക്കായിരുന്നു. രാമചന്ദ്രയൊക്കെ കറങ്ങി KFCയിൽ പോയി ഫുഡൊക്കെ അടിച്ച് ഫ്ലാറ്റായി തിരിച്ച് വീട്ടിൽ വന്ന് രണ്ട് ഫോട്ടോഷൂട്ട്, ഒരു റീല് ഇതൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പം ഇനി
നെക്സ്റ്റ് വീഡിയോ കാണുന്നവർ.
ബൈ.